നമസ്തേ. ഇന്ത്യ സർക്കാർ ഭാരത് റൈസ് ഇറക്കിയതിന് ബദലായി Keralam K rice, Sabari K rice ഇറക്കാൻ പോകുന്നു. ഉടനെ തന്നെ അത് വരും. അതിന് ഉള്ള ബാഗുകൾക്ക് ഏഴര കോടി രൂപയോളം ചിലവ് വരും. അതിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓരോ കുടുംബത്തിനും പ്രതിമാസം അഞ്ച് കിലോ കെ റൈസ് കിട്ടുന്നതാണ്. അതിന് നാൽപ്പത് രൂപയ്ക്ക് വാങ്ങി ഇരുപത്തൊൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അഞ്ച് കിലോ അരി കെ റൈസ് ബാഗിനകത്താക്കി കൊടുക്കും. ഭാരത് റൈസും അതുപോലെ അഞ്ചും പത്തും കിലോകൾ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അത് അഞ്ചോ പത്തോ കിലോയ്ക്ക് വെച്ച് വാങ്ങിക്കാം. അതിൽ കൂടുതലും ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. കാർഡൊന്നും വേണ്ട. പക്ഷേ കെ റൈസിന് കാർഡ് വേണം. ഇതാണ്. അപ്പോൾ ഭാരത് റൈസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ അരി കൊടുത്താൽ, ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുത്താൽ കേരള സർക്കാർ എങ്ങനെ വെറുതെ ഇരിക്കും? ഉള്ള ക്രെഡിറ്റ് മുഴുവൻ കേന്ദ്ര സർക്കാർ കൊണ്ടുപോയില്ലേ? മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് വോട്ട് അവരടിച്ചുകൊണ്ട് പോകില്ലേ? അപ്പം കേരള സർക്കാർ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പം ആന വാവളക്കുമ്പോൾ ആടും വാവളക്കാൻ തുടങ്ങി. വാവളക്കി വളർന്നി പിളർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു കിലോ അരി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിക്കുന്നു എന്നാണ് പറയുന്നത്. നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. അതായത് ഓരോ കിലോയിലും പതിനൊന്ന് രൂപയുടെ സബ്സിഡി നഷ്ടം. അത് സബ്സിഡി കേരള സർക്കാർ നികത്തണം. അപ്പം പതിനൊന്ന് രൂപ വെച്ച് ഈ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കനുസരിച്ച് തന്നെ തൊണ്ണൂറ്റി നാല് ലക്ഷം കാർഡുകളുണ്ട്. തൊണ്ണൂറ്റി നാല് ലക്ഷം കാർഡുകൾക്ക് പതിനൊന്ന് രൂപ വെച്ചന്ന് ആലോചിച്ച് നോക്കി. പതിനൊന്ന് രൂപ വെച്ചല്ല, പതിനൊന്ന് ഇൻറ്റു അഞ്ച് അമ്പത്തഞ്ച് രൂപ വെച്ച് കണക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു മാസം അമ്പത്തേഴ് കോടി പരം രൂപയുടെ അധിക ചെലവ് ഇത് മൂലമുണ്ടാകും. ആയിരം കോടി രൂപ സിവിൽ സപ് അല്ലെ സപ്ലൈകോ ഡിപ്പോകളിലേക്ക് സാധനങ്ങൾ ഇറക്കി കൊടുത്ത വകയിൽ കോൺട്രാക്ടർമാർ കൊടുക്കാൻ നിൽക്കുകയാണ്. അത് അത് പൈസ കൊടുക്കാത്തതുകൊണ്ട് അവരിപ്പോൾ അങ്ങനെ സപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെയാണ് സപ്ലൈകോയിൽ അത്യാവശ്യ സാധനങ്ങളുടെ ക്ഷാമം നേരിട്ടത്. റാക്കുകൾ മാത്രമേ സപ്ലൈകോയിലുള്ളൂ, സാധനങ്ങളില്ല, സബ്സിഡി സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് സബ്സിഡി റൈസ് ഇറക്കുകയാണ്. കാരണം തന്നെ ഇത്ര പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിന് കാരണം എന്ന് പറഞ്ഞാൽ ഭാരത് റൈസാണ്. അപ്പം ഈ അമ്പത്തേഴ് കോടി രൂപ വെച്ച്, അമ്പത്തേഴ് കോടി മാത്രം പോരാ, അതിൻ്റെ കൂടെ ഓരോ ബാഗിനുള്ള ചിലവും കൂടെ വരും. അത് തന്നെ ഒരു അധിക ചിലവാണ്. ഓരോരുത്തരും ഓരോ കാർഡുകാർ കൊണ്ടുവന്ന് കാർഡ് കൊണ്ടുവന്നിട്ട് അഞ്ച് കിലോ അരി വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന സംഗതിയേ ഉള്ളൂ. അത് ഭാരത് റൈസ് അങ്ങനെ ബാഗിനകത്ത് കൊടുക്കുന്നത് കൊണ്ട് എങ്ങനെ കേരളീയർ എങ്ങനെ കുറയും? അപ്പോൾ അതും ബാഗിനകത്താക്കി. അപ്പോൾ അതിനൊരു അധിക ചിലവ്. അതിന് അധിക ചിലവെന്ന് പറഞ്ഞാൽ ബാഗിൻ്റെ വില മാത്രമല്ല, ഇതിന് അഞ്ച് കിലോയുടെ പാക്കറ്റുകളാക്കുന്നതിനുള്ള ചിലവുണ്ട്. ഇതൊക്കെ ദുർച്ചെലവുകളാണ്. ഈ ഈ ആട് വാവളർന്ന് വരുത്തുന്ന ഈ നഷ്ടം എന്താ, എന്താണ് ഇതിൻ്റെ ഒരു ഗുണം? എന്താണ്? ഏറ്റവും എ എ വൈ അന്ത്യോദയ അന്ന യോജനക്കാർ, അതിന് കഴിഞ്ഞിട്ടുള്ള ഒരു വിഭാഗക്കാരുണ്ട്, സബ്സിഡി കൂടുതൽ സബ്സിഡി ലഭിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ സബ്സിഡി ആയിട്ട് തന്നെ അന്ത്യോദയ അന്ന യോജനക്കാർക്ക് അരി അരി സൗജന്യമായിട്ട് തന്നെ കൊടുക്കുന്നു. ഈ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡിൽ അവർ കുറേ ആൾക്കാരുണ്ട്. അഞ്ച് ലക്ഷത്തി ചില്ലാനും കാർഡുകളാണ് അതിനുള്ളത്. അവർക്ക് ഇത് ഏറ്റവും അർഹർ, ഏറ്റവും പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്കാണ്. ഇരുപത്തിനാലായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപ കണ്ട് വാർഷിക വരുമാനം അവരുടെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ ഈ അന്ന യോജനയ്ക്ക് അർഹരായിട്ടുള്ളവർ. അവർക്കാണ് സൗജന്യ റേഷൻ കേന്ദ്ര സർക്കാർ തന്നെ കൊടുക്കുന്നതാണ്. അത് ഇവർ ഏജൻസിയായിട്ട് നിന്ന് കൊടുക്കുന്നു. അത് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അവർക്കതുണ്ട്, അവർക്ക് അത് അത് മതി ആ ഓരോ കുടുംബത്തിനും കഴിയാൻ. ഇരുപത്തൊമ്പത് രൂപ എന്ന് പറയുന്നത് കുറച്ചുകൂടെ സൗകര്യമുള്ളവർ വാങ്ങി വാങ്ങിക്കാൻ വേണ്ടിയാണ് ഈ സൗകര്യം ഉണ്ടാക്കുന്നത്. പതിനൊന്ന് രൂപ വെച്ച് കൊടു സബ്സിഡി കൊടുക്കുന്ന അന്നേരം ആർക്കാണ്? കൈ കാശുള്ളവന്. അവൻ അമ്പതോ നാൽപ്പതോ രൂപയ്ക്ക് അവൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. നാൽപ്പതോ അമ്പതോ അറുപതോ രൂപയ്ക്ക് അവൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. അവന് അതിന് വേണ്ട ഇരുപത്തൊമ്പത് രൂപ വെച്ച് അവൻ അരി കൊടുത്ത് പതിനൊന്ന് രൂപ വെച്ച് പിന്നെ സംസ്ഥാന ഖജനാവിൻ്റെ ഖജനാവിൽ നിന്ന് ചിലവാക്കുക. ഇതൊക്കെയാണ് തലതിരിഞ്ഞ നടപടികളെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ വരുന്ന ചെലവുകൾ, അധിക ചെലവുകൾ, കൊച്ചു കൊച്ചു ചെലവുകൾ തന്നെ ആയിക്കോട്ടെ. ഇതിപ്പോൾ അമ്പത്തേഴ് കോടി രൂപ ഒരു മാസം ചെലവിടുകയാണ്. ഇതുപോലുള്ള മൂന്നോ നാലോ ചെലവുകൾ കട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഈ ക്ഷേമ പെൻഷൻകാരുടെ പെൻഷൻ സമയത്തിന് കൊടുക്കാൻ പറ്റും. അതൊന്നും ചെയ്യില്ല. അതിന് പകരം അതാണ് ഈ തലതിരിവെന്ന് പറയുന്നത്. തലതിരിഞ്ഞ കാര്യങ്ങളെ ചെയ്യൂ. സംസ്ഥാനത്തിന് എന്ത് ഗുണമുണ്ട്, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് എത്രത്തോളം നഷ്ടം വരും ഈ നടപടികളുമുണ്ട്, ഇതാലോചിക്കാതെ ഇറങ്ങിത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിനെ പരാജയപ്പെടുത്താൻ. ഇതുപോലെയാണ് കെ റെയിലും കെ ഫോൺ. കെ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് എൻ എൽ ഉണ്ട്. അതുപോരാ, സർക്കാർ ഓഫീസുകളിലൊന്നും ബി എസ് എൻ എല്ലിൻ്റെ ആവശ്യമില്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ. ബി എസ് എൻ എൽ ഉണ്ട്, നമുക്ക് നമ്മുടെ തന്നെ ഫോൺ വേണം. അങ്ങനെയാണ് കെ ഫോൺ എന്ന് പറഞ്ഞ അഹങ്കാരത്തിൻ്റെ ഒരു ചിഹ്നമായിട്ട് ഇറങ്ങിയത്. ഇപ്പോഴെന്തായി? വീണ്ടും സർക്കാർ ഓഫീസുകൾ ബി എസ് എൻ എല്ലിലേക്ക് തന്നെ പോവുകയാണ്. ഈ കെ ഫോണൊന്നും പ്രാവർത്തികമാകുന്നില്ല. ഓരോ ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് എത്ര കൊടുത്തു? എല്ലാം ഒരു പരാജയമാണ്. കെ റെയിൽ എവിടെ എത്തി നിൽക്കുന്നത്?
ഇവിടെ സിൽവർ ലൈൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അത് അമ്പേ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കടം വാങ്ങിക്കൂട്ടാൻ വേണ്ടിയുള്ള ആ കടം വാങ്ങിക്കുക എന്നുള്ളതാണ്. അതന്നെ അതാണ് ഇവരുടെ എന്തുവാണ് ഒരു ആന്തരിക ത്വര എന്ന് പറയുന്നത്. കടം വാങ്ങിച്ച് ധൂർത്തടിച്ച് ചെലവഴിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പദ്ധതികൾ തീരത്തില്ല. ഏതെങ്കിലും ഒരു പദ്ധതികൾ തുടങ്ങുക, അതിനുള്ള ഇനീഷ്യൽ ചെലവുകൾ നടത്തുമ്പോൾ കിട്ടുന്ന കമ്മീഷൻ അടിക്കുക, ഇത് മാത്രമാണ് ഇവരുടെ താല്പര്യം. കെ ഫോൺ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ മോദി ഈ നമ്മുടെ ഇപ്പം കോവിഡ് കോവിഡ് കാലത്ത് മോദി പൂനെയിലും ഹൈദരാബാദിലുമൊക്കെ ചെന്ന് ഈ ഈ വാക്സിൻ നിർമ്മാണ യൂണിറ്റുകളിൽ ചെന്ന് പരിശോധന നടത്തുകയും വാക്സിൻ നിർമ്മാണത്തിന് പ്രോത്സാഹനം കൊടുക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ നമുക്കും വേണം ഒരു വാക്സിൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, വാക്സിൻ നിർമ്മാണ കേന്ദ്രം എന്ന് അങ്ങ് തുടങ്ങി. കോടികൾ അതിനും ചിലവാക്കി. എന്നിട്ട് എന്ത് വാക്സിൻ ഇതുവരെ വന്നോ? അതുപോലെ മോദിക്ക് മോദി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് I S R O ഉണ്ട്, അവിടെ റോക്കറ്റ് വീക്ഷണ കേന്ദ്രമുണ്ട്. എങ്കിൽ നമുക്കും അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാം. അങ്ങനെ അങ്ങനെ സ്പേസ് പാർക്കുകളുണ്ടാക്കി, സ്പേസ് പാർക്ക് ഉണ്ടാക്കി. ഈ എന്തെല്ലാം ഈ അനുകരണ ഭ്രമം എന്ന് പറയുന്നത്, ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, അത് ഇവർക്ക് മനസ്സിലാകത്തില്ല. കേന്ദ്ര സർക്കാർ എന്ത് നടത്തുന്നു അതിന് വിപരീത, അതിനൊരു എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ബദലായിട്ട് ഒരു കാര്യം ഇവിടെ നടപ്പിലാക്കുക. മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, മേഡ് ഇൻ ഇന്ത്യ. അത് ഇതിന് അതിന് പകരം ഇവിടെ മേഡ് ഇൻ കേരള എങ്ങനെയുണ്ട് എന്നുവെച്ചാൽ കേരളം എന്ന് പറയുന്നത് പ്രത്യേക ഒരു രാജ്യമായിട്ടാണ് ഇവർ കാണുന്നത്. അങ്ങനെയാണ് ഇവർ സങ്കല്പിച്ച് വികസിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ എല്ലാം വെള്ളത്തിൽ കിടക്കുന്നത് ഇവരറിയുന്നില്ല. അതുപോലെ തന്നെ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരാണെങ്കിൽ വിവിധ രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിലേക്ക് അംബാസഡർമാരെ അല്ലെങ്കിൽ ഹൈ കമ്മീഷണർമാരെ അയക്കുന്നു. ഇവിടെ കേരളത്തിന് അങ്ങനെ ഒരു ഇത് വേണ്ടല്ലോ. കേരളം ഡൽഹിയിലേക്ക് ഒരെണ്ണത്തിനെ അയക്കുകയാണ്, ഒരാളെ അയക്കുകയാണ്. സമ്പത്തായിരുന്നു, ഇപ്പം സമ്പത്ത് പോയിട്ട് ഇതാ വന്നിരിക്കുന്നത് കെ വി തോമസ്. എന്താണ് ഇവരവിടെ ഇരുന്ന് ചെയ്യുന്നതെന്ന് എനിക്കത്. കേന്ദ്ര സംസ്ഥാന സം ഗവൺമെൻറ്റുകളെ കോർഡിനേറ്റ് ചെയ്യുക, കേരളത്തിന് വേണ്ടി കാര്യങ്ങൾ അവിടെ പോയി പറയുക, ഇതിനൊക്കെ വേറെ ആളുകളുണ്ട്. റെസിഡൻറ്റ് കമ്മീഷണർ എന്ന് പറഞ്ഞ വലിയ ഒരു I A S senior I A S ഉദ്യോഗസ്ഥനും പരിവാരങ്ങളുമാണ് അവിടെ ഉള്ളത്. ഇനി ഇങ്ങനെ അഡീഷണലായിട്ട് പോയിട്ട് എന്ത് ചെയ്യാനാണ് അത്? ഇങ്ങനെയുടെ സ്വാധീനം ഉപയോഗിക്കും. എന്ത് മണ്ണാങ്കട്ടയാണ്! വെറുതെ പണമെടുത്ത് വാരി എറിയുന്നതിന് ഒരു കൈയും കണക്കുമില്ല. അങ്ങനെ ധൂർത്തടിച്ച് കളഞ്ഞിട്ട് ഇവിടെ പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, അതിന് കമ്പനി രൂപീകരിച്ച് കടമെടുക്കുക, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കടമെടുത്ത് ചിലവാക്കുക. കേരളത്തെ മുടിച്ച് ഒരു വെണ്ണീറാക്കാൻ വേണ്ടി ഉള്ള ഒരു സർക്കാരാണിത്. ഇതിനെ കണ്ടറിഞ്ഞ് ഇതിനെ ബഹിഷ്കരിക്കുക, ഇതിനെ നിഷ്കാസനം ചെയ്യുക. അതാണ് ഓരോ കേരളത്തിലെ ഓരോ വ്യക്തിയുടെയും കടമ. നന്ദി, നമസ്കാരം.